Hello, നമസ്കാരം. സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രഞ്ജൻ പ്രമോദ് എഴുതി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി അഞ്ചിലെ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു അച്ചുവിന്റെ അമ്മ. നമ്മുടെ ഉർവശിയും മീര ജാസ്മിനും തകർത്ത് അഭിനയിച്ച സിനിമ. ഞാനിപ്പോ നിൽക്കുന്നത് അന്ന് ആ സിനിമയിൽ ചിത്രീകരിച്ച അവരുടെ വീടാണ്. ഇത് മാങ്കാവാണ്. ഇതിൽ മാങ്കാവിനടുത്തുള്ള സ്ഥലമാണ്. നമുക്ക് എന്തായാലും ആ വീട്ടിലോട്ട് പോവാം. ആ സിനിമയുടെ രണ്ടായിരത്തി അഞ്ചിൽ നമ്മളെല്ലാവരും ഒരു പക്ഷേ കണ്ടു കാണും സിനിമയിലൂടെ ഈ വീട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. വാ. ഇത് ഇത് ഇവിടെ നിൽക്കുമ്പം ഇവിടെയാണ് ഉർവശി അഴയിൽ ഇങ്ങനെ തുണി വിരിച്ചിട്ടതും. നമ്മുടെ അതില് ഒരു പോലീസുകാരുണ്ടല്ലോ, ദേ ആ മതിലിന്റെ അപ്പുറത്ത് വന്നിട്ട് ഇങ്ങനെ ചൂളം വിളിക്കുന്ന പോലീസുകാരനെയൊക്കെ ഇപ്പൊ ഓർമ്മ വരികയാണ്. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോവാം. ഇപ്പോഴും ആ അന്ന് ഉണ്ടായിരുന്ന അതേ ഭംഗിയിൽ തന്നെ ഈ സീൻ ഈ വീട് ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ള അത്ഭുതമാണ്. ഒരു ഒരു ഭംഗി ഒരു ഭംഗിയും കുറഞ്ഞു പോവാതെ, ഒരു മാറ്റം പോവാതെ മനോഹരമായിട്ട് ഈ വീട് ഇപ്പോഴും ഇങ്ങനെ നിലനിന്ന്. നമ്മുടെ കൂടെ ഉള്ളത് ഗിരിജ ചേച്ചിയാണ്. ചേച്ചിയുടെ വീടാണ്. അന്ന് ഷൂട്ടിംഗ് സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റപ്പാലത്തായിരുന്നു.
ആണല്ലേ.
ഉം.
ഇത് കുടുംബ വീട്.
ആ, എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇവിടെയായിരുന്നു. അച്ഛനും അമ്മയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ.
ഓ, അത് ശരി, അത് ശരി.
പിന്നെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. സിസ്റ്റർ ബോംബെയിലായിരുന്നു.
ആ ഹാ ഹാ ഹാ
അപ്പോൾ അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല ആ ഷൂട്ടിംഗ് സമയത്ത്.
ഉണ്ടായിട്ടില്ലല്ലേ. അത് ശരി.
അവർക്ക് രാവിലെ ആയാൽ ബെഡ് കോഫി തൊട്ടിട്ട് അവരുടെ രാവിലെ ആയാൽ വണ്ടി ഇങ്ങോട്ട് വരും.
എല്ലാ കാര്യങ്ങളും ഇവരെ നോക്കിക്കോളും.
എല്ലാം പിന്നെ ഗസ്റ്റ് ആരെങ്കിലും വരണമെങ്കിൽ ആദ്യമേ പറയാൻ പറയും.
ആണല്ലേ.
അപ്പോൾ അവർക്കുള്ള ഭക്ഷണം കൂടെ അവർ കരുതിയിട്ടുണ്ടാവും. ഞങ്ങൾക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഓ, അത് ശരി.
ഒക്കെ വൃത്തിയായിട്ട് വൈകുന്നേരമായിട്ട് ഇത് ഇത് കഴിഞ്ഞ് പോണ സമയത്തൊക്കെ വൃത്തിയാക്കി വെച്ച് ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല.
ആണല്ലേ. ശരി, എത്ര വർഷമായി ഈ വീട്? എത്ര വർഷം പഴക്കം ഉണ്ടാവും വീട്?
ഇത് കുറേ പഴക്കമുണ്ട്. ഇത് കുറേ പഴയ വീടാണ്. പത്ത് അറുപത് കൊല്ലത്തിലും മേലെയായിട്ടുണ്ടാവും.
അറുപത് കൊല്ലത്തിലും മേലെയല്ലേ.
ഓ, കുറേ പഴയ വീടാ അത്.
അപ്പം പിന്നീട് എന്തെങ്കിലും മെയിൻ്റെനൻസ് ഒക്കെ ചെയ്തോ അതോ?
ആ, കുറച്ച് ഈ മുൻഭാഗമൊക്കെ പിന്നെ ഉണ്ടാക്കിയതാണ്.
ആണല്ലേ.
ഈ ഉമ്മറും ഇതൊക്കെ പിന്നെ അച്ഛൻ ഇവിടെ താമസാക്കിയതിന് ശേഷം ഉണ്ടാക്കിയത്.
അച്ഛൻ അച്ഛന്റെ വീടായിരുന്നു അതോ അച്ഛന്റെ?
അച്ഛൻ ഇവിടെ ഇവിടെ വന്ന് വാങ്ങിയ വീടാ അത്.
ആ, വാങ്ങിയ വീടാണ്. ഓ, അദ്ദേഹം വാങ്ങിയതാണ്. ഓ, ശരി. അപ്പൊ ഇത് വീടിന്റെ ഉള്ളിലുള്ള ഇതൊക്കെ പഴയ കണ്ണാടികൾ അങ്ങനത്തെ ഒക്കെ
ആ, അതൊക്കെ അവർ ഉപയോഗിച്ചിരിക്കണു. ഈ വീട്ടിലുള്ള ഷൂട്ടിംഗ് സമയത്ത് എല്ലാം ഉപയോഗിച്ചിരിക്കണു. അവർ അടുക്കള വരെ പോയിക്കണു.
ആണല്ലേ. എത്ര ദിവസം ഉണ്ടായിരുന്നു അവിടെ ഷൂട്ട്?
കഷ്ടി ഒരു ഒരു മാസം ഒരു മാസം.
ആ, ഒരു മാസം.
ഉം.
അപ്പൊ ഈ
പിന്നെ അവരുടെ നൂറാമത്തെ ഇത് അതും ഇവിടെ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിരുന്നത്.
അത് ശരി, അത് ശരി, അത് ശരി, അതെ ശരി.
നൂറ് ദിവസം പൂർത്തിയായതിൻ്റെ അച്ചുവിൻ്റെ അമ്മ സിനിമ അതും ഇവിടെ വെച്ചിട്ട് തന്നെ എല്ലാവരും വന്നിരുന്നു.
ആ, ആണല്ലേ.
ഇളയരാജയും ഒക്കെ വന്നിരുന്നു.
ഇത് ഈ ഉർവശി മീര ജാസ്മിനൊക്കെ തിളങ്ങി നിൽക്കുന്ന സമയമാണ്.
ആ, അതെ.
അപ്പം ഈ കാണാനും ഒരുപാട് ആൾക്കാര്
ഓ, അപ്പം അങ്ങനെയൊക്കെ അങ്ങനെ പോലീസുകാരുണ്ടായിരുന്നു.
ആ
അങ്ങനെയൊന്നും ആരെയും ഉള്ളിലേക്ക് അങ്ങനെ കയറ്റി വിടില്ലായിരുന്നു.
കേട്ടില്ല. സിനിമയ്ക്ക് ശേഷം ഇവര് പിന്നീട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ ഈ നൂറാം ദിവസം അല്ലാതെ?
പിന്നെ കുറച്ച് ദിവസം അല്ല, അതിൻ്റെ മുമ്പ് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഓരോരുത്തരിങ്ങനെ വിളിച്ചു. ഇപ്പം പിന്നെ ആരുമായിട്ട് അങ്ങനെ ഒന്നുമില്ല.
ഏ അത് വേറെ ഏതെങ്കിലും സിനിമയോ വേറെ എന്തെങ്കിലും ഷൂട്ട് ഇവിടെ ചെയ്തിട്ടുണ്ടോ?
പിന്നെ വന്നു, പിന്നെ വന്നിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
പിന്നെ ഒരു പ്രാവശ്യം മോഹൻലാലിൻ്റെ ഏതോ ഒരു സിനിമേൻ്റെ ഈ ഫ്രണ്ട് പോർഷൻ മാത്രം മോഹൻലാലൊക്കെ വന്നു.
ആഹാ,
അന്ന് ഞാൻ ഇവിടെ ഇല്ല.
ആ ശരി,
അത് വേണമെന്ന് പറഞ്ഞിട്ട് ഏതോ സിനിമയ്ക്ക് പേരോർമ്മയില്ല, എന്തോ
ആ ശരി. അപ്പൊ ലാലേട്ടന്റെ പടം ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട് പോർഷൻ മാത്രം.
ആ, ഇവിടെ മാത്രം അല്ലേ? ശരി, എന്തായാലും നമുക്ക് ഇനി പിന്നെ വീട്ടിലെ വിശേഷങ്ങളിൽ വീടിന്റെ അകത്തൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം. ഓക്കെ ചേച്ചി, ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് കേട്ടോ.
ആ.
ഓക്കെ ശരി. അപ്പൊ നമ്മള് അച്ചുവിന്റെ അമ്മ സിനിമയിലൂടെ കണ്ട വീടും പരിസരവും ഒക്കെ നമ്മളിപ്പം വിശദമായിട്ട് നമ്മൾ കണ്ടു. വീടിവിടെ കോഴിക്കോടാണെങ്കിലും ഞാൻ കോഴിക്കോട്ടുകാരനാണെങ്കിലും ഇവിടെ ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. നേരിട്ട് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളെ കാണിക്കാൻ പറ്റിയതിൽ ഞങ്ങളും ഒരുപാട് സന്തോഷം, അതിലും സന്തോഷമുണ്ട്. അപ്പം ഇനി ഈ വീഡിയോ അച്ചുവിൻ്റെ അമ്മയിലെ ഈ വീട് പരിചയപ്പെടുന്ന ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വീഡിയോയും പുതിയ ലൊക്കേഷനും പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.